ഹലോ, ഇത് ബ്ലഡ് ബാങ്ക് അല്ലേ?
അതെ, ബ്ലഡ് ബാങ്ക് ആണ്.
ആ പിന്നെ നമുക്ക് ഇവിടുന്ന് ബ്ലഡ് കിട്ടുമല്ലോ ഈ ബാങ്കിൽ നിന്ന്?
ഇല്ല, ഇവിടെ ബ്ലഡ് പണയം വെക്കാനേ പറ്റൂ.
അല്ല, അപ്പൊ നിങ്ങൾ സിസ്റ്റം ഒക്കെ മാറ്റിയാ?
എടാ പൊട്ടാ, ബ്ലഡ് ബാങ്കിൽ നിന്ന് പിന്നെ ബ്ലഡ് അല്ലാതെ ലോൺ കിട്ടുമോ?
സോറി, ഞാൻ എന്താ വെച്ചാലേ എൻ്റെ ഒരു പ്രത്യേക ഒരു മാനസികാവസ്ഥ കൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞു പോയതാണ്.
ആ,
പിന്നെ എനിക്കേ ഓപ്പോസിറ്റ് ബ്ലഡാ കിട്ടേണ്ടത്.
ഓപ്പോസിറ്റ് ബ്ലഡോ?
ആ, നമ്മളിങ്ങനെ ഈ പൂജ്യം കൂട്ടണ ബ്ലഡ് ഇല്ലേ?
എടാ വിദ്യാഭ്യാസ വിദഗ്ധനെ, ഓ പോസിറ്റീവ് ബ്ലഡ് എന്നാണോ ഉദ്ദേശിച്ചേ?
ആ അതന്നെ അതന്നെ. ആ എന്താ അറിയോ, എന്റെ ഭാര്യന്റെ ഒരു അത്യാവശ്യത്തിന് വേണ്ടിയിട്ടാണ്.
തന്റെ ഭാര്യയ്ക്ക് എന്താ അസുഖം?
ഭാര്യയ്ക്ക് അസുഖമൊന്നുമില്ല, ഓക്ക് കുടിക്കാനാ.
തന്റെ ഭാര്യയുടെ പേരെന്താന്ന് പറഞ്ഞേ?
ജൂലി.
അല്ലാതെ നീലിന്നൊന്നല്ലല്ലോ. മനുഷ്യനെ മെനക്കെടുത്താൻ വേണ്ടിട്ട് വെച്ചിട്ട് പോടോ.
എന്താ ചെയ്യ, വിളിക്കണോടത്തൊന്നും ഒക്കെ നമുക്ക് തെറി. നമ്മളൊരവസ്ഥ പറഞ്ഞപ്പോൾ ആർക്കും മനസ്സിലാവൂല. ആ മേപ്പാടം തിരുമേനിയിലാണെങ്കിൽ വിളിച്ചിട്ട് കിട്ടണമില്ല.
My come in.
ആ ആ, എന്നിട്ട് വടി വിഴുങ്ങിയ മാതിരി അവിടെ നിൽക്കാൻ. ഇങ്ങോട്ട് വാ, ഇവിടെ ഇരി. ആദ്യം നമ്മളെ സോപ്പ് ഉപയോഗിച്ച് ആ ഭാഗം നല്ല വൃത്തിയായിട്ട് കഴുകണം. എന്നിട്ട് നേരെ ഹോസ്പിറ്റലിൽ പോവാ, പുക്കളുടെ ചുറ്റും ഇഞ്ചക്ഷൻ വെക്കുക.
എന്ത് കാര്യത്തിന്?
നായ കമ്മിന്ന് പറഞ്ഞ്.
എടോ നായ കമ്മിന്നല്ല, my come in, ഞാൻ അകത്തേക്ക് വന്നോട്ടേന്ന്.
ഏ
പുള്ളി മനക്കൽ ഇന്ദു ചൂടൻ.
കണ്ണി കണ്ട മനക്കലൊക്കെ പോയി പൂന്നുള്ളി നോക്കി ഹിന്ദു എന്നല്ല ഏത് പെണ്ണും ചൂടാവും. അതിന് ഇവിടെ വന്ന് കംപ്ലൈന്റ് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു വീട്ടിലേക്ക് ആദ്യമായിട്ട് കയറി വരുമ്പോ എന്ത് ചെയ്യണം? സ്വന്തം പേര് പറഞ്ഞ് പരിചയപ്പെടുത്തണം. എന്താ പേര് അത് പറയും.
അപ്പൊ ആദ്യം പറഞ്ഞ ഏറ്റിട്ടില്ല. എന്നാ ഒറിജിനൽ പേര് അറിയാം. ഞാൻ കുട്ടിച്ചൻ,
സൈസ് വെച്ച് നോക്കുമ്പോ കുട്ടിച്ചാത്ത നിർണ്ണയം നന്നായത്.
മേപ്പാടന്റെ ശിഷ്യൻ.
കുട്ടിച്ചസ്വാമി, അയ്യോ
അയ്യാ
കുട്ടിച്ചസ്വാമി, കുട്ടിച്ചാ കുട്ടിച്ചാ പറ്റിച്ചാ. അയ്യോ, ഇവിടെ ആളുണ്ടേന്നോ? അടിയൻ ആളെ മനസ്സിലായില്ല, ക്ഷമിക്കണം.
ആദ്യം ഈ കുട്ടിച്ച സ്വാമി എന്നുള്ള വിളി ഒന്ന് നിർത്തി ബ്രോ എന്ന് വിളിച്ചാ മതി. കാരണം ഞാനൊരു ജെൻസി മന്ത്രവാദിയാണല്ലോ.
ഈ ജെൻസി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കറണ്ട് പോകുമ്പോ ലൈറ്റ് എത്തിക്കണേ.
അത് എമർജൻസി, ഇത് വെറും ജെൻസി.
ആ, എനിക്ക് കറക്റ്റ് കിട്ടണില്ല. നിങ്ങൾ അത് കാര്യം തെളിച്ചിട്ട് പറയും, എന്താണ് സംഭവം?
മേപ്പാടന്റെ കീഴിൽ അഭ്യസിച്ച മന്ത്രവിദ്യകൾക്ക് പുറമെ മോഡേൺ ടെക്നോളജി കൂടി ഉപയോഗിക്കുന്നവൻ, അതാണ് ജെൻസി മന്ത്രവാദി.
ആ
ഉദാഹരണത്തിന് താൻ AI എന്ന് കേട്ടിട്ടുണ്ടോ?
ഇല്ല, ഞാൻ അയ്യേ എന്ന് കേട്ടിട്ടുണ്ട്.
അത് താൻ ഇവരെ കൊണ്ട് പറയിപ്പിക്കരുത്. 10 തലയാ എനിക്ക്, തനി രാവണൻ. ഉവ്വ, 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 ഉവ്വ.
ബ്രോ ബ്രോ ബ്രോ, എന്താണ് ഇത് ഇവിടെ വന്നാണ്? നിങ്ങൾക്ക് എന്താ അപസ്മാരത്തിന്റെ സൂക്കേടുണ്ടാ?
ഏയ് അപസ്മാരമൊന്നുമില്ല, അതിന്റെ ഗുരുവിന്റെ ശൈലിയാ.
ഏ
ഈ കോപ്പിറൈറ്റ് ഇഷ്യൂ ഇല്ലാത്തോണ്ടേ ഞാൻ ഇടയ്ക്ക് ചാമ്പു.
അല്ല, അത് പറഞ്ഞപ്പോഴാ മേപ്പാടൻ തിരുമേനി നേരിട്ട് വരാന്ന് ഇന്നലെ പറഞ്ഞത്. എന്നിട്ട് ആളെവിടെ?
മേപ്പാടനൊരു ആവാഹനം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞു വന്നപ്പോ മൂപ്പരിക്ക് നല്ല ക്ഷീണം.
മേപ്പാടന് എന്താ പറ്റിയത്?
മേപ്പാടന്റെ മേലാകെ പാടാ.
അയ്യോ, അതെങ്ങനെ?
ബാധ അടിക്കാൻ കൊണ്ടായ ചൂരിലേറ്റ് ബാധ തിരുമേനിനെ അറഞ്ചം പുറഞ്ചടിച്ച് ഇപ്പൊ മേപ്പാടെന്നുള്ള ഈ കീപ്പാടനായി.
ആ, അതെങ്ങനെ
ചന്തിക്കല്ല അടിയിട്ടേ കീഴ മൊത്തം പാടാ.
എന്ത് ചെയ്ത?
ആ അതൊക്കെ പോട്ടെ, നേരല്ലേ വാ.
ഓ
പേഷ്യന്റിന്റെ പേര്?
പേഷ്യന്റിന്റെ പേര് ഉപയോഗിച്ച് ജൂലി.
ജൂലി. നിങ്ങൾ?
രാജൻ.
രാജൻ. അപ്പൊ ഭർത്താവ്?
ഭർത്താവ് ഞാൻ തന്നെ.
അതെങ്ങനെ ശരിയാവും? നിങ്ങൾ ജാരനാണ് നല്ല പറഞ്ഞേ.
ജാരൻ എന്നല്ല പറഞ്ഞത്, രാജൻ എന്റെ പേര്. അതും കറക്റ്റ് അടിക്ക്.
മിസ്റ്റർ രാജൻ, നടന്നതെന്താണെന്ന് വ്യക്തമായി പറയൂ.
3-4 ദിവസം മുന്നേ ഞാനും എന്റെ ഭാര്യയും കൂടി രാത്രി ഈ ലോക സിനിമ കാണുന്നു.
നിങ്ങൾ രണ്ടാളും കൂടി രാത്രി?
ഇപ്പൊ OTT ഇറങ്ങിയിട്ടല്ലോ.
അതേ. നീ
സിനിമ കഴിഞ്ഞിട്ട് ഞങ്ങൾ കിടന്നുറങ്ങി. നേരം വെളുത്തപ്പോ ദാ ഇവള് മുറിന്ന് പുറത്തിറങ്ങണില്ല.
എന്താ?
ഇവള് പറയാണ് ദേഹത്ത് സൂര്യപ്രകാശം തട്ടാൻ പാടില്ലാന്ന്. അത് മാത്രല്ല ബ്രോ, ഇവക്ക് കുടിക്കാനുള്ള ചോര ഞാൻ അറേഞ്ച് ചെയ്ത് കൊടുക്കണമെന്ന്.
പേടിക്കണ്ട, പേടി ഒന്നിനും പരിഹാരമല്ല. കേട്ടെടുത്തോളം ഇതൊരു സിനിമാറ്റിക് സ്പ്ലിറ്റ് പേഴ്സണാലിറ്റി എന്നൊരവസ്ഥയാണ്.
അത് ശരി.
ഉച്ചാടനം വേണ്ടി വരും.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ബിജുക്കുട്ടനെ തന്നെ വിളിക്കാം.
എന്തിന്?
ഉദ്ഘാടനം വേണ്ടിയിരുന്നെ.
ഉദ്ഘാടനല്ല, ഉച്ചാടനം.
അതായത് നമ്മൾ മറ്റേ പല കള്ളി ഇങ്ങനെ കളറുള്ള നക്ഷത്രം ത്രികോണം ചതുരൊക്കെ വരച്ചാണ്ട് മറ്റേ രണ്ട് സൈഡിൽ പന്ത കുത്തിച്ചാണ്ട് ഐസ്ക്രീം താടാ
ഐസ്ക്രീം താടാ, അതൊക്കെ ഓൾഡ് മോഡൽ. ഞങ്ങൾ ജൻസി മന്ത്രവാദികൾക്ക് കളമില്ല. ഈ വെബ് ക്യാമറയുടെ ഫ്രെയിമിൽ ബാധയിരുത്തും. എന്നിട്ട് ഞങ്ങളുടെ അരിത്തമാറ്റിക് മന്ത്രങ്ങൾ ഉരുവിടും. പിന്നെ ബാധയെ ആവാഹിച്ച് ഈ പെൻഡ്രൈവിൽ തളയ്ക്കും. എന്നിട്ട് സിസ്റ്റത്തിൽ കണക്ട് ചെയ്ത് റീസൈക്കിൾ ബിന്നിലിട്ട് ഡിസ്പോസ് ചെയ്യും. പിന്നെ ഒന്നും പേടിക്കണ്ട.
ടെക്നോളജിയാ ടെക്നോളജിയാ, അത് അടിപൊളി പരിപാടി, എനിക്ക് ഇഷ്ടായി.
ഒരു സ്റ്റൂളെടുത്ത് അങ്ങോട്ട് ഇടുക.
ഒറ്റ മിനിറ്റ് ഇട്ടിരിക്കണു.
എന്നിട്ട് തന്റെ ഭാര്യയെ വിളിക്കുക.
വിളിക്കാന് ജൂലി.
എടാ, ആരോ കോണിമേലെ അടിക്കുന്നുണ്ട്. പോയി നോക്കേ.
ആ ശരി,
ഓടി അടിച്ചാലോ അല്ലേ ചിരിച്ചതാ. എനിക്കുള്ള ബ്ലഡ് അറേഞ്ച് ചെയ്തോ?
ഞാൻ ബ്ലാങ്കിക്ക് വിളിച്ചിട്ടുണ്ട്.
എങ്ങോട്ട് വിളിച്ചേ നീ?
എനിക്ക് പേടിയായിട്ട് ഈ അക്ഷരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. ബ്ലഡ് ബാങ്കിക്ക് വിളിച്ചിട്ടുണ്ട്.
ആഹാ,
ആ വാതിൽ തുറന്നിട്ടത്
ആ വാതില് അത് ഇയാളാണ്.
ആ അതെ അതെ, അത് ഞാൻ വന്ന് കേറിയപ്പോ തുറന്നിട്ടാ.
എനിക്ക് സൺലൈറ്റ് അലർജിയാണ് എന്ന് അറിഞ്ഞൂടെ?
ആലിലക്കണ്ണ നിന്റെ മുരളിക കേൾക്കുമ്പോൾ എൻ മനസ്സിൽ പാട്ടുണരും.
ഇത് ലാപ്പല്ലേ?
ആയിരം കനവുണ.
ബ്രോ ബ്രോ എന്താണ് ബ്രോ നിങ്ങൾക്ക് എന്താ പറ്റിയത്? എന്തെങ്കിലും ഒന്ന് പറയ് ബ്രോ.
ആദ്യം ഈ കൃഷ്ണമണി പഴയ പൊസിഷൻ കയറട്ടെ, എന്നിട്ട് എന്തേലും പറയാം. ഇതല്പം കൂടി അതിനമാ കടുത്ത പ്രയോഗം തന്നെ വേണ്ടി വരും.
അതെ, വേണ്ടി വരും വേണ്ടി വരും.
ആ സോഫ പോയിരിക്കും.
ഇരുന്ന് ഇനി എന്താ വേണ്ടേ?
എടോ വേട്ടാവളിയത്താനല്ല, തന്റെ ഭാര്യ ഇരുത്താൻ.
ജോലി എനിക്ക് ജോലിയാക്കല്ലേ, ഇവിടെ ഒന്ന് വന്നിരുന്ന ഒന്ന് പാടോ തിരിഞ്ഞിരിക്കി.
ആരാണ് നീ?
എന്ത് വർത്താനായി പറയണ? അപ്പൊ ഇത്രയും നേരം ഇങ്ങോട്ട് പറഞ്ഞ എന്താ? ഇതിന്റെ ഭാര്യ ജൂലി.
എടോ താനങ്ങ് പോടോ, ഞാൻ ബാധയോടെ ചോദിച്ചേ.
തന്നെ
ആരാണ് നീ?
ചന്ദ്ര,
എന്താണ് നിനക്ക് വേണ്ടത്?
ചോര, ഓ പോസിറ്റീവ് ചോര.
നീ ശരീരം വിട്ടു പോവില്ലേ?
ഇല്ല, മൂത്തോൻ പറയാതെ ഞാൻ പോവില്ല, മൂത്തോൻ പറയാതെ ഞാൻ പോവില്ല.
ബ്രോ, അങ്ങനെയാണെങ്കിൽ ഞാൻ വേഗം രാഘവനെ വിളിക്കാം.
അതാരാ?
അത് ഞങ്ങളെ മൂത്ത മകൻ ഗൾഫിലാണല്ലോ, ഓൻ പറയാതെ പോവില്ലെന്നല്ലേ ഇത് പറയണത്.
മൂത്ത മകനല്ലടാ കോപ്പേ, മൂത്തോൻ മര്യാദയ്ക്ക് സിനിമയും കാണൂല, ക്യാരക്ടർ എന്താണെന്ന് അറിയില്ല.
നിന്നെ ആവാഹിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
അയ്യോ, എനിക്ക് എന്താ പറ്റിയത്? ഞാനിത് എവിടെയായിരുന്നു? ആരാ എനിക്ക് ഞെട്ടിക്കൽ ബിരിയാണി തന്നത്?
ഞെട്ടിക്കൽ ബിരിയാണി എന്നല്ല, ജൂലിക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അത് ഞാനിങ്ങ് വേരോടെ പിഴുത് എൻ്റെ പെൻഡ്രൈവിലാക്കി. ഇനി ഒരിക്കലും ഒരിക്കലും തിരിച്ചു വരാനാവാത്ത വിധം.
നന്ദിയുണ്ട് ശ്രീദേവി ചേച്ചിക്കും സണ്ണിക്കും നകുലേട്ടനും ഒക്കെ.
അതൊക്കെ ആരാ?
അയ്യോ, അതാ ഫ്ലോലിങ്ങോട്ട് വന്നത്, അത് കാര്യാക്കണ്ട.
നോക്കടാ, ഈ ജൂലിയെ തിരിച്ചു തരാന്നാ ഞാൻ പറഞ്ഞേ. അയ്യോ, എന്നാ പിടിച്ചോ.
എന്നെ പോലെ 389 സഹോദരന്മാർ എനിക്കുണ്ടെന്ന് പറഞ്ഞാ താൻ വിശ്വസിക്കോ?
നിങ്ങൾ എന്തൊക്കെയായി പറയണത്?
സത്യം പറയടോ, ഹിറ്റ്ലർ തട്ടിയത് താനല്ലേ?
ഞാനോ? എപ്പോ?
എൻ്റെ ഒരു ചേട്ടൻ പുറത്തിറങ്ങിയിട്ടുണ്ട്. ആളെന്നെ പോലെ അത്ര ഫണ്ണല്ല, ചില വയലന്റാ. എനിക്കെന്തെങ്കിലും ആവശ്യം വന്നാ ഞാൻ തന്നെ വിളിക്കും.
ഈ ഡയലോഗ് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്.
ഞാൻ വിളിച്ചാ താൻ വരില്ലേ?
ഞാനൊന്നും വരില്ല.
താൻ വരും, ഇല്ലെങ്കിൽ ചാത്തന്മാർ തന്നെ കൊണ്ടുവരും.
അയ്യോ സനേട്ടങ്ങൾ എന്തൊക്കെയാ പറയണേ? ഈ ഡയലോഗ് ഒന്നല്ല നമ്മളെ ക്ലൈമാക്സ് ഡയലോഗ്.
അപ്പൊ അമ്മയ്ക്ക് മനസ്സിലായില്ലേ, അച്ഛൻ സെക്കൻഡ് പാർട്ടിനുള്ള ഒരു ലീഡ് ഇട്ട് വെച്ചതാ, ഒരു പ്രാവശ്യം കൂടി ഈ ഫ്ലോറിക്ക് വരാനേ.
ആ ആ.